जी जान लगन से आगे बढ़ेंगे, नौसेना की ताकत रहेंगे हम। असैन्य कर्मी हमारी शान, नौसेना ही है हमारी जान।
ഇന്ത്യൻ നാവികസേനയുടെ ചരിത്രത്തിന്റെ ഭാഗമായ രണ്ടുപേർ, ടി ആർ ശ്രീകാന്തും ഋതുൽ മോഹനും. നാവികസേനയുടെ സിവിലിയൻ ഗാനത്തിന് പിന്നിലെ മലയാളി തിളക്കം. കണ്ണൂർ ഏഴിമല നാവിക അക്കാദമിയിൽ ഉദ്യോഗസ്ഥരാണിരുവരും.
മലയാളികളെന്ന സ്ഥിതിക്ക് ഹിന്ദിയിലൊരു ഗാനം എഴുതുമ്പോൾ അതിന് ഒരു പ്രത്യേക തന്നെ ഒരു അട്രാക്ഷനുണ്ട്. അതായത് നൗസേനയാണ് ഞങ്ങളുടെ ഹൃദയവും ഞങ്ങളുടെ ശരീരവും ഞങ്ങളുടെ മനസ്സും, ഞങ്ങൾ നമ്മുടെ എല്ലാ നാവികസേനയ്ക്ക് വേണ്ടി അർപ്പിക്കുന്നുള്ളൊരു പ്രചോദനാത്മകമായ ഒരു നാല് വരി എഴുതാനായിട്ട് സാധിച്ചു.
जी जान लगन से आगे बढ़ेंगे, नौसेना की ताकत रहेंगे हम। असैन्य कर्मी हमारी शान, नौसेना ही है हमारी जान।
तेज है हर सोच में भविष्य की ओर बढ़ते कदम।
നാവികസേനയുടെ കരുത്തും ശക്തിയും ഒരുപോലെ പ്രകടമാക്കുന്ന ഗാനം പിറന്നത് മിനിറ്റുകൾക്കുള്ളിൽ.
हर काम में होगा देश का नाम।
നേവൽ സിവിലിയൻസിന് വേണ്ടിയിട്ട് ഒരു മോട്ടിവേഷൻ സോങ് ഇങ്ങനെ ചെയ്യാനായിട്ട് പറഞ്ഞു. അപ്പോൾ നമ്മൾ പല സ്ഥലങ്ങളിലും സിവിലിയൻസിൻ്റെ പ്രവർത്തനം കണ്ടിട്ടുണ്ട്. അവർ വളരെ കാര്യക്ഷമമായി ഡോക്ക് യാർഡുകളിലും ഇവിടെയൊക്കെ സമയബന്ധിതമായി കപ്പലുകളുടെ അറ്റകുറ്റപ്പണികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ സേനയുടെ ഒരു ഇതെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ആ ഒരു സ്പിരിറ്റിൽ ഒരു സാധനം ചെയ്യുന്നത് അത്ര വലിയ വെല്ലുവിളിയായിട്ട് തോന്നിയിട്ടില്ല. അതൊരു ആ ഒരു ദേശസ്നേഹത്തിൻ്റെ ആ ഒരു സ്പിരിറ്റിൽ അങ്ങനെ പിന്നെ ഇതെല്ലാം സംഭവിച്ചു പോകുന്നതാണല്ലോ.
इनकी पुकार पर चलेंगे हम साथ साथ।
ചരിത്രത്തിൽ ആദ്യമായാണ് ഇന്ത്യൻ നാവികസേന സിവിൽ ഗാനം ഒരുക്കുന്നത്. Mathrubhumi news, Kannur.
Felix തത്സമയം ചേരുന്നു. Felix, good morning. മലയാളികൾക്ക് അഭിമാനിക്കാൻ എന്തൊക്കെ എന്തൊക്കെ നേട്ടങ്ങളല്ലേ? നാവികസേനയുടെ ചരിത്രത്തിൽ എല്ലാ കാലവും സുവർണ ലിപികളിൽ ഇരുവരുടെയും പേരെഴുതി വെച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
നമ്മുടെ നാവികസേന ഒരു സിവിലിയൻ ഗാനം പുറത്തിറക്കുക എന്ന് പറയുന്നത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനിക്കാവുന്ന ഒന്ന് തന്നെയാണ്. അതിനിടയിലാണ് ഇരട്ടി സന്തോഷം നൽകിക്കൊണ്ട് അതിനിടയിൽ പ്രവർത്തിച്ച് അതിന് പിന്നിൽ പ്രവർത്തിച്ചവരൊക്കെ തന്നെ മലയാളികളാണ് എന്നറിയുന്നതും. ഒരാൾ തിരുവനന്തപുരം സ്വദേശിയാണ് ശ്രീകാന്ത്, ഒപ്പം തന്നെ എറണാകുളം സ്വദേശിയാണ് ഋതുൽ മോഹൻ. അപ്പോൾ ശ്രീകാന്താണ് ഇത് എഴുതിയത്, ഋതുൽ മോഹനാണ് ഇതിന് സംഗീതം നൽകിയത്. നമുക്കറിയാം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം മറ്റേത് ഭാഷയും വളരെ എളുപ്പത്തിൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയും, വളരെ പെട്ടെന്ന് എന്നതാണ്. പക്ഷെ മറ്റുള്ള നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം മലയാളം അത്ര എളുപ്പത്തിൽ വായിക്കാനോ അല്ലെങ്കിൽ എഴുതാനോ ഒന്നും തന്നെ കഴിയില്ല. അപ്പോൾ നമുക്കറിയാം, ഒരു ഗാനം, അത് ഒരു സിവിലിയൻ ഗാനം നാവികസേനയ്ക്ക് വേണ്ടി എഴുതുക എന്ന് പറയുമ്പോൾ നമ്മളതിൽ വളരെ പ്രധാനപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ മലയാളിയെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പത്തിൽ നട നടപ്പാക്കാൻ കഴിയുന്ന ഒന്നല്ല. പക്ഷേ ശ്രീകാന്ത് വളരെ ഭംഗിയായിട്ടത് ചെയ്തു എന്നതാണ്. അത് നമ്മളെ ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നൽകുന്ന ഒന്ന് തന്നെയാണ്. മാത്രമല്ല, ഇതിനൊരു ട്യൂൺ ചെയ്യുമ്പോൾ അത് ആ രീതിയിൽ നാവികസേനയുടെ എല്ലാ കരുത്തും പ്രകടമാക്കുന്ന രീതിയിലായിരിക്കണം അതിൻ്റെ ട്യൂൺ വരേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു ട്യൂൺ ഒരുക്കാൻ, ചിട്ടപ്പെടുത്താനൊക്കെ തന്നെ ഋതുൽ മോഹനും മലയാളികൾ, ഈ രണ്ട് മലയാളികൾക്കും സാധിച്ചു എന്നതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. ഇതിൽ പാട്ട് പാടിയതും ഇവിടുത്തെ ജീവനക്കാർ, നാവികസേനയിലെ ആളുകൾ തന്നെയാണ് ആ ഈ ഗാനം ആലപിച്ചതും. അങ്ങനെ എല്ലാം കൊണ്ടും മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന, സന്തോഷിക്കാവുന്ന ഒന്ന് തന്നെയാണ് ഈ ഗാനം.
തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം തോന്നുന്നു ഈ കാര്യത്തിൽ. മലയാളികൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുക. അത് ഫെലിക്സ് പറഞ്ഞ ഒരു കാര്യം വളരെ ശ്രദ്ധേയമാണ്. ഒന്ന്, ദേശഭക്തി തുളുമ്പുന്ന ഒരു താളവും ഈണവും ഈ പാട്ടിനുണ്ടാവുക എന്നത് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം. മറ്റൊന്ന്, നമുക്ക് മാതൃഭാഷയല്ലാത്തൊരു ഭാഷ, പക്ഷേ ദേശീയ ഭാഷയായ ഹിന്ദിയിലാണ് അത് തയ്യാറാക്കിയിരിക്കുന്നത് എന്നതുമാണ്. അതിലും പിന്നിൽ രണ്ട് മലയാളികൾ, രണ്ട് മലയാളി കരങ്ങളാണ് അഭിമാനം.